നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 21-ാം നൂറ്റാണ്ടില് റയൽ മാഡ്രിഡിനായിട്ട് Laliga ഡെബ്യൂവിൽ ഗോൾ അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. പോരാ, റയൽ മാഡ്രിഡിന്റെ ചരിത്രം മുഴുവനും എടുത്താൽ അവർക്കായിട്ട് ലാലിഗയിൽ ഗോളടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വിദേശ താരം. ഈ രണ്ട് റെക്കോർഡുകൾ ഒരുമിച്ചങ്ങ് സ്വന്തമാക്കിയിരിക്കുകയാണ് ബ്രസീലിയൻ യുവ സൂപ്പർ താരം Endrick. ഇന്നലത്തെ കളിയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്ന് അവൻ ഗോളടിച്ചു. അതോടുകൂടി റെക്കോർഡുകൾ അവൻ്റെ കൂടെ എത്തുന്നു. നമ്മൾ ആ റെക്കോർഡുകൾ ആദ്യം ഒന്ന് പരിശോധിക്കണം. നോക്കുക, the youngest player to score on their debut for Real Madrid in La Liga. ഏറ്റവും പ്രായം കുറഞ്ഞ താരം 1995-ൽ തൻ്റെ ഡെബ്യൂവിൽ 17 വയസ്സും 111 ദിവസവും പ്രായമുള്ളപ്പോൾ ഗോളടിച്ച റിവേറയാണ്. രണ്ടാമത് വരുന്ന 1994-ൽ 17 വയസ്സും 131 ദിവസവും പ്രായമുള്ളപ്പോൾ അരങ്ങേറ്റത്തിൽ ഗോളടിച്ച റൗളാണ്. മൂന്നാമത് 2024-ൽ തൻ്റെ Laliga അരങ്ങേറ്റത്തിൽ 18 വയസ്സും 35 ദിവസവും പ്രായമുള്ളപ്പോൾ ഗോളടിച്ച എൻട്രിക്കാണ്. അപ്പോൾ ഈ കണക്കിൽ നിന്ന് വ്യക്തമാണ്, 21-ാം നൂറ്റാണ്ടിൽ റയൽ മാഡ്രിഡിനായിട്ട് ലാലിഗയിലെ അരങ്ങേറ്റത്തിൽ ഗോളടിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം എൻട്രിക്കാണ്. കഴിഞ്ഞില്ല, ഇനി നോക്കുക, എൻഡ്രിക്കിന്റെ പ്രായം 18 വയസ്സും 35 ദിവസവും. Becomes the youngest foreign player to score for Real Madrid in the entire history of La Liga. ലാലിഗയുടെ ചരിത്രത്തിൽ റയൽ മാഡ്രിഡിനായിട്ട് ഗോളടിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ വിദേശ താരം അതും എൻഡ്രിക്കാണ്. ഒറ്റ കളിയിൽ രണ്ട് റെക്കോർഡുകൾ അവൻ സ്വന്തമാക്കിയിരിക്കുന്നു. കളിച്ചത് വെറും 10 മിനിറ്റാണ്, 3 ടച്ചുകൾ, ഒരു ഗോള്. ഇൻസ്റ്റന്റ് ഇമ്പാക്റ്റ് ആയിരുന്നു. സോ എതിരാളികൾ ഇവനെ സൂക്ഷിക്കണം. കാരണം Kylian Mbappe തന്നെയായിരിക്കും റയലിന്റെ പ്രധാന സ്ട്രൈക്കർ ഇനി അങ്ങോട്ട്. പക്ഷേ Mbappe ഗോളടിക്കാൻ ബുദ്ധിമുട്ടുമ്പോൾ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ഒരു വജ്രായുധത്തെ അങ്ങ് ഇറക്കി വിടും Carlo Ancelotti. അവൻ ഏത് നിമിഷവും ഏത് ഡിഫൻസും പൊട്ടിച്ച് ഗോളടിക്കാം. അതിന്റെ സൂചനകൾ ഇതാ തന്നു കഴിഞ്ഞു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.